തമ്പുരാൻ, കാര്യങ്ങൾ അല്പം കടുത്തതാണ്. ഒരുപക്ഷേ തമ്പുരാട്ടി പറഞ്ഞതുപോലെ ബാധയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഏട്ടൻ തമ്പുരാനു വേണ്ടി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. ക്ഷേത്രനടയിലേക്ക് ഏട്ടൻ തമ്പുരാനെ കൊണ്ടുപോകാനും തീരുമാനിച്ചു കഴിഞ്ഞു.
ഞാൻ കുറച്ച് മരുന്നുകളുടെ ചാർത്ത് തരാം, അത് സേവിക്കണം. എന്നിട്ട് ഇന്നത്തെ രാത്രി സുഖമായി ഒന്ന് ഉറങ്ങട്ടെ. അതുകൊണ്ട് ചെറുതായി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ചികിത്സ അല്പം എളുപ്പമാണ്. അല്ലാത്ത പക്ഷം
വൈദ്യരെ,
ചിലതും മാറാവ്യാധികളാണ് തമ്പുരാൻ, ദൈവത്തിന്റെ തീരുമാനം പോലെ.
ആ, തിരുമേനി ഇവിടെ ഇല്ലേന്ന് സംശയിച്ചു ഞാൻ.
ഞാനിവിടം വിട്ട് എവിടെ പോവാനാ?
ചിത്രഭാനു തമ്പുരാന്റെ വിശേഷം എന്താ? അസുഖം കലശലാണെന്ന് പറയുന്ന കേട്ടു.
കൈവിട്ട് പോയിന്നാ കേൾക്കുന്നത്. കാണിക്കുന്നതിന് ഒരതിരില്ല.
അതേ തിരുമേനി, ഗുരുകുലത്തിൽ വന്നിരുന്നു. അച്ഛനെയും അവിടെയുള്ള ഗംഗാദത്തിനെയും സ്ത്രീകളായിട്ടാണ് കണ്ടത്. എന്നെ കാരണവരായിട്ടും എന്നെ പിടിച്ചിരുത്തി സംസാരിച്ചു.
അത്രയല്ലേ സംഭവിച്ചുള്ളൂ. എന്നോട് പെരുമാറിയത് എങ്ങനെയാണെന്ന് കേൾക്കണോ? ഞാൻ ഏതോ നർത്തകിയാണ്, അദ്ദേഹത്തിന്റെ മനസ്സിളക്കിയവളാണ്. എന്നോട് നൃത്തച്ചുവടുകൾ വയ്ക്കാൻ വരെ പറഞ്ഞു.
ഒടുക്കം തിരുമേനി നൃത്തം ചെയ്തോ?
ഏയ്, അത്രത്തോളം പോയില്ല, ഭാഗ്യം. ഒരാളുടെ അസുഖത്തിൽ സന്തോഷിക്കാൻ പാടില്ല. പക്ഷേ കുട്ടി നോക്കൂ, ദേശമംഗലത്ത് ഒരാള് പോലും ചിത്രഭാനു തമ്പുരാന്റെ അവസ്ഥയിൽ സന്തോഷിക്കാത്തവരായിട്ടില്ല. അത്രയ്ക്ക് വെറുപ്പിച്ചിരിക്കുന്നു എല്ലാവരെയും.
ശരിയാണ് തിരുമേനി, അയൽ ദേശങ്ങൾക്ക് പോലും മാതൃകയാണ് ദേശമംഗലം. പക്ഷേ കരടായി ഒന്ന് പോരെ?
കാണിച്ചുകൂട്ടിയ അഹങ്കാരങ്ങളെല്ലാം ക്ഷേത്രകാര്യക്കാരനെന്ന അധികാരത്തിലാണ്. അപ്പോ സംശയിക്കണ്ട, ഇത് അമ്മ ഭഗവതിയുടെ ശിക്ഷ തന്നെയാ.
ഭേദമാകുമായിരിക്കും. വൈദ്യശിരോമണികൾ ഏറെ എത്തുന്നുണ്ടെന്ന് കേട്ടു.
അമ്മ തന്നെ കനിയണം. ആർത്ത് അട്ടഹസിച്ച് നടക്കുന്നവർക്ക് ഇടയ്ക്കൊരു പരീക്ഷണം ഉണ്ടാവുന്നത് സ്വയം ശുദ്ധീകരിക്കാനാണ്. അത് തമ്പുരാൻ തിരിച്ചറിഞ്ഞാ മതി.
അതും സംശയമാണ്. എന്തു മാറ്റം വരാൻ?
ദേവി മഹാമായയ്ക്ക് തിരുത്തി എഴുതാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ക്ഷേത്രത്തിൽ യഥാവിധി ചെയ്യേണ്ട പൂജകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം ഭഗവതിയുടെ ഇച്ഛ. അമ്മേ ഭഗവതി.
തമ്പുരാട്ടി, ചിത്രഭാനു തമ്പുരാൻ ഉറങ്ങിയോ തമ്പുരാട്ടി?
ഉറങ്ങിയില്ലെങ്കിൽ തമ്പുരാനെ ഉറക്കാൻ വേണ്ടി വന്നതാണോ?
അയ്യോ തമ്പുരാട്ടി, അടിയനോട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? തമ്പുരാൻ തന്നെ പറഞ്ഞല്ലോ തമ്പുരാട്ടിയാണെന്ന് കരുതിയാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന്.
അങ്ങനെയാണെങ്കിൽ സംസാരം നിർത്താൻ നീ പറയാതിരുന്നത് എന്താ?
അത് പിന്നെ തമ്പുരാൻ.
ഓ, തമ്പുരാന്റെ മാനസികമായ അസുഖമായത് നീ അവസരമായി കണ്ടു അല്ലേ? നിന്നെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
അയ്യോ തമ്പുരാട്ടി, അങ്ങനെയൊന്നും പറയരുത്. തമ്പുരാട്ടി വന്ന നാൾ മുതൽ തമ്പുരാട്ടി പറയുന്നതേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ. ചിത്രഭാനു തമ്പുരാൻ ദേശമംഗലത്തിന്റെ തമ്പുരാനാകുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ.
അത് കുറെ നടന്നത് തന്നെ. ഭ്രാന്തിന് കുറവില്ലെങ്കിൽ തളച്ചിടേണ്ടി വരുമെന്ന് പറയുന്നത് കേട്ടു.
അയ്യോ തമ്പുരാട്ടി, അതിനൊരിക്കലും സമ്മതിക്കരുത്. തമ്പുരാനെ ചങ്ങലയ്ക്ക് പൂട്ടിയാൽ അത് നാടൊട്ടുക്കം വാർത്തയാവും. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതാവും.
ദേശമംഗലത്ത് കാലുകുത്തിയ അന്നു മുതൽ മനസമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. വാക്കിന് വിലയില്ല, ആളുകൾക്ക് ബഹുമാനമില്ല. എന്തിനാ ഇങ്ങനൊരു ജീവിതം?
തമ്പുരാട്ടി മനസ്സ് വിഷമിപ്പിക്കാതിരിക്കൂ, എല്ലാം ശരിയാവും. ചിത്രഭാനു തമ്പുരാൻ പഴയതുപോലെയാവും. എന്നിട്ട് തമ്പുരാട്ടിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരും.
നീ പൊയ്ക്കോളൂ.
അല്ല, ഞാൻ തമ്പുരാനെ ഒന്ന് കണ്ടിട്ട്.
കാണാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ?
അയ്യോ
തമ്പുരാന് സുഖമായാലും ഇല്ലെങ്കിലും ഇനി നീ തമ്പുരാനെ പരിചരിക്കണ്ട, കേട്ടല്ലോ? ഇനി തമ്പുരാൻ വിളിച്ചാ പോലും നീ അടുത്തു പോകാൻ പാടില്ല. ഏതെങ്കിലും ഒരവസരത്തിൽ തമ്പുരാന്റെ അടുത്ത് നിന്നെ കണ്ടാൽ വധശിക്ഷ തന്നെ ആയിരിക്കും.
ഇല്ല തമ്പുരാട്ടി, ഇനി തമ്പുരാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ഞാൻ നോക്കുക കൂടിയില്ല. എനിക്കെന്നും തമ്പുരാട്ടിയുടെ ആശ്രിതയായിരുന്നാ മതി. തമ്പുരാട്ടിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മറ്റൊന്നും അടിയന് വേണ്ട.
ഇവളെപ്പോലും പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണല്ലോ എനിക്ക്. അദ്ദേഹം ഉറങ്ങിയോ ആവോ? ഓ, ഉറങ്ങുന്നതാണ് നല്ലത്. ഉണർന്നിരുന്നാൽ നാണക്കേടുകൾ മാത്രമേ വിളിച്ചു പറയാറുള്ളൂ.
ഇത് കൊള്ളാലോ കുഞ്ഞിപ്പെണ്ണെ. ഇത് എന്ത് ചെയ്യാനാ പോകുന്നത്?
അതെനിക്കറിഞ്ഞൂടാ. എവിടെ വയ്ക്കണോന്ന് പോലും എനിക്കറിയില്ല. വേദക്കുട്ടിക്കറിയാലോ, പൂജാരിയുടെ മകളല്ലേ.
എന്തായാലും ഉപേക്ഷിക്കാൻ പറ്റില്ല.
ഞാൻ കളയില്ല, ചത്താലും കളയില്ല.
ആ, ഈ ഭക്തി കൊണ്ടാ മോൾക്കിത് സമ്മാനമായി കിട്ടിയത്. വേദക്കുട്ടി കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചത് കേട്ടില്ലേ?
ഇതൊരു വിഗ്രഹമല്ലേ, അപ്പൊ പ്രതിഷ്ഠിക്കണം, വേണ്ട പൂജകളൊക്കെ കൊടുക്കണം.
എവിടെ പ്രതിഷ്ഠിക്കണം? എങ്ങനെ പൂജിക്കും? ഞാൻ പൂജിക്കാൻ പാടില്ലല്ലോ.
വേദക്കുട്ടി, അതൊരു വലിയ ചോദ്യമാണല്ലോ.
കുഞ്ഞിക്ക് കിട്ടിയ വിഗ്രഹം കുഞ്ഞിയുടെ വീടിന്റെ അകത്ത് തന്നെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. വലിയ പൂജകളൊന്നും നടത്തണ്ട.
കുഞ്ഞിക്ക് കിട്ടുന്ന പൂക്കളൊക്കെ ഇട്ട് തിരി കത്തിച്ചു വെച്ച് അവിടെ ഇരുന്ന് പൂജിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അല്ലേ ചേച്ചി?
അത് മതി. ഭഗവാൻ ആരോടും കണക്ക് ചോദിക്കുകയൊന്നുമില്ല. അതിപ്പോ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനൊരു വിഗ്രഹം വെച്ച് പൂജിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞാലോ?
ആരും അറിയണ്ട. ആരോടും പറയാതിരുന്നാൽ ഭഗവാൻ മാത്രമല്ലേ അറിയൂ.
എന്നാ കുഞ്ഞിപ്പെണ്ണെ, അമ്മയോട് പറഞ്ഞിട്ട് വേദക്കുട്ടി പറഞ്ഞതുപോലെ അങ്ങ് ചെയ്തോളൂ. ഇനി നിത്യവും ഭഗവാൻ കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ദാ ഏട്ടൻ വരുന്നു.
ആ, ഗംഗാദത്തൻ പുതിയ ഗുരുകുലത്തിൽ പഠിപ്പിക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ്.
എന്താണ് മൂന്നുപേരും കൂടി ചർച്ച?
ഇത് കണ്ടോ, മേലൂർ ക്ഷേത്രത്തിൽ പോയി മടങ്ങും വഴി കുഞ്ഞിപ്പെണ്ണിന് കടത്തുകാരൻ കൊടുത്തതാ. ഇത് എന്ത് ചെയ്യണമെന്നുള്ള ആലോചനാ യോഗമാണ് നടക്കുന്നത്. വേദക്കുട്ടി പറയുന്നു ഇത് കുഞ്ഞിപ്പെണ്ണിന്റെ വീട്ടിൽ പ്രതിഷ്ഠിക്കാം, പൂജിക്കാമെന്നൊക്കെ. പണ്ഡിത ശ്രേഷ്ഠന്റെ അഭിപ്രായം എന്താ?
അങ്ങനെ വിളിച്ച് കളിയാക്കുകയൊന്നും വേണ്ട. ഇക്കാര്യത്തിൽ ഞാൻ വേദക്കുട്ടി പറഞ്ഞതിനൊപ്പമാണ്. വിഗ്രഹം കിട്ടാൻ കുഞ്ഞിക്ക് അർഹതയുണ്ടെങ്കിൽ അതിനെ പൂജിക്കാനും അർഹതയുണ്ട്.
ആ കുഞ്ഞിപ്പെണ്ണെ, അപ്പൊ ഒരു പിന്തുണ കൂടിയായി. ഇനി മല്ലിയമ്മയെ കണ്ട് സംസാരിച്ചോളൂ.
ഇതെന്താ?
ആ, കുട്ടികൾ ദക്ഷിണ വെച്ച കൂട്ടത്തിലുണ്ടായിരുന്ന പലഹാരങ്ങളാണ്, കഴിച്ചോളൂ.
എന്നാ മക്കളെ, നമുക്ക് പിന്നെ കാണാട്ടോ. അച്ഛൻ തിരക്കുന്നുണ്ടാവും. ദാ,
ഏട്ടൻ നടക്കുകയാണേ.
അവിടെ ഗുരുകുലത്തിൽ കുട്ടികൾ ഒരുപാടുണ്ടോ?
ഉണ്ട്. ഇവിടുത്തെ പോലെ രാജകുമാരിയെ മാത്രം പഠിപ്പിക്കാമെന്ന തീരുമാനമൊന്നും അവിടുത്തെ ഗുരുവിനില്ല.
അച്ഛനോട് ഞാനും പറഞ്ഞതാണ്, ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ അതും രസമായിരിക്കില്ലേ? അച്ഛൻ തമ്പുരാൻ പറയുന്നത് മാത്രമേ കേൾക്കൂ.
മകളെ മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന് തമ്പുരാൻ നിർബന്ധിച്ചതാണോ?
ഏയ്, ഒരിക്കലുമില്ല. തമ്പുരാന്റെ മോൾ പഠിക്കാൻ വരുന്നെന്ന് പറഞ്ഞപ്പോ അച്ഛൻ തന്നെ എടുത്ത തീരുമാനമാണ്.
ഓ,
കൂട്ടത്തിലൊരിളവ് വേദക്കുട്ടിക്ക് മാത്രം, അതും അവളുടെ കഴിവുകൊണ്ട്.
ഇനിയിപ്പോ ഒരു തൊഴിലായി. ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കാമെന്ന് കരുതുകയാണ്.
അതും വേണം. ഗുരുവിന്റെ ജീവിതം ചിട്ടയുള്ളതാണെങ്കിലേ ശിഷ്യർക്കും കണ്ടു പഠിക്കാൻ പറ്റൂ.
സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പ്രിയംവദയോടാണ് ചോദിക്കുക.
പഠനകാര്യത്തിൽ എന്ത് സംശയം വരാനാണ്? ശിഷ്യന്റെ കഴിവുകളെക്കുറിച്ച് അച്ഛൻ ഒരുപാട് പറയാറുണ്ടല്ലോ.
പഠിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, ജീവിതത്തെക്കുറിച്ചുള്ള സംശയങ്ങളാണ് എനിക്ക് പ്രിയംവദയോട് ചോദിക്കാനുള്ളത്.